എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ കൂട്ടുകാരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയല്ല നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ യൗവന തലമുറയെ പലയിടത്തും കുരുക്കിക്കളയുന്നത് കൂട്ടുകാരിലൂടാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചറിഞ്ഞ് ഞാൻ പറയുകയാണ്, നമ്മൾ കൂട്ടുകാരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയല്ല വിളിക്കപ്പെട്ടിരിക്കുന്നത്, ദൈവത്തെ വിളിക്കും. നമ്മൾ ഒരു അതോറിറ്റിയും പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയല്ല. കാരണം സകലത്തിനു മീതെ ദൈവം വാഴുന്നു, ഉന്നതന് മീതെ അത്യുന്നതൻ വാഴുന്നു. ബാബേലിൽ ദാനിയേലായിരുന്നപ്പോൾ ദാനിയേലിനെ അറിയാം, നെബൂഖദ്നേസറിനേക്കാൾ അപ്പുറം ഒരുത്തനുണ്ട്. എനിക്ക് നെബൂഖദ്നേസർ പ്രസാദിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ വിഷയം. ദൈവം പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ നെബൂഖദ്നേസറിന് എന്നെ തൊടുവാൻ കഴിയത്തില്ല, അവൻ്റെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറത്തില്ല, ഞാൻ ജയാളിയായി തീരുക തന്നെ ചെയ്യും. നോക്കിക്കേ, നെബൂഖദ്നേസറും പോയി, അവന് ശേഷമുള്ള അവൻ്റെ മക്കളും തകർന്നു പോയി. പക്ഷെ കോരേശിൻ്റെ കാലത്തും ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു. നമ്മളപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നേറണം.